സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം അവിടെ ഈ പത്തിനും ഒൻപതിനും വയസ്സിനിടയിലുള്ള സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നാണ്. അതായത് കഴിഞ്ഞ സർക്കാരിന്റെ സത്യവാങ്മൂലം പിൻവലിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ പുതിയ സത്യവാങ്മൂലം നൽകി. അതിൽ ഈ സ്ത്രീ വിഭാഗം സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നാണ്, അനു അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സത്യവാങ്മൂലം നൽകി.
ഗവൺമെൻറ് അല്ലേ, ഗവൺമെൻറ് എല്ലാവരുടെയും ഉള്ള. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായം തിരിച്ചാണല്ലോ.
ഉം. അതെ.
ദേവസ്വം ബോർഡ് ഈ ഗവൺമെൻറ് നിയമിച്ച ദേവസ്വം ബോർഡല്ലേ, അവരുടെ അഭിപ്രായം തിരിച്ചല്ലേ? അപ്പം അതിന് സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ഇതൊക്കെ വിശ്വാസ പ്രമാണങ്ങളുടെ കൂട്ടത്തിൽ വരുന്നതാണ്. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം പറയാം. നാളെ രാവിലെ കോടതി ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ ഉടുപ്പിട്ടാണ് കയറുന്നത്, പുരുഷന്മാർ ഉടുപ്പിട്ട് കയറാൻ അനുവദിക്കണം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതിരിക്കാനത് സമത്വത്തിന് ആവശ്യമാണ് എന്ന് കോടതി പറഞ്ഞാൽ ശരിയാണ് എന്ന് പറയാൻ പറ്റുമോ? ആചാരമാണ്. സ്ത്രീകൾ ഉടുപ്പിട്ട് കയറുന്നത് അനുവദിക്കുന്നു, പുരുഷന്മാർ ഉടുപ്പിട്ട് കയറാൻ പാടില്ല. അങ്ങനെ ഒരു തിരിച്ചൊന്നൂടെ ഏ ഇത് പറ്റത്തില്ലല്ലോ.
അപ്പൊ ഈ വിധിക്കെതിരെ എന്ത് ചെയ്യണമെന്നാണ് അങ്ങയുടെ ഒരു നിർദ്ദേശം?
വിധിക്കെതിരെ ഒന്നും ചെയ്യാൻ ഒക്കില്ല. വിധിയല്ലേ, അഞ്ചു പേരടങ്ങുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൻ്റെ വിധിയാണ്.
അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അത് മാറ്റാൻ ഉള്ള മാർഗം എന്ന് പറയുന്നത് ഭരണഘടന ഭേദഗതി ചെയ്യണം. അതൊക്കെ ഇപ്പം നമ്മൾ വലിയ കാര്യങ്ങളെപ്പറ്റി ചെറിയ നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യം. ഇനി വേറൊരു റിയാക്ഷൻ വരും. ഇനി ഇതുപോലെ സ്ത്രീകൾ കയറിക്കൂടാത്തടത്തൊക്കെ കയറണമെന്നും പറഞ്ഞ് ആരെങ്കിലും കോടതിയിൽ പോയാൽ ഇതൊരു മൂല കാരണമായി നിലനിൽക്കില്ലേ? പറ്റുമോ?
എരുമേലി പള്ളിയിലും ചോദിക്കാം, മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ കയറ്റാം.
അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ സ്ത്രീകളെ എരുമേലി പള്ളി കയറ്റുമോ? പ്രായമായ സ്ത്രീകൾ കയറും. അതായത് ഈ സങ്കല്പം തന്നെ ശബരിമലയുടെ വാവരുസ്വാമിയെ കണ്ട് അനുഗ്രഹവും ഭസ്മവും വാങ്ങിച്ചതിന് ശേഷമേ അയ്യപ്പനെ കാണാവുന്ന. അതുകൊണ്ടാണ് അയ്യപ്പൻ്റെ ഇടത്തുവശത്ത്, പടിയുടെ ഇടത്തുവശത്ത് തന്നെ വാവരുസ്വാമി. നിങ്ങളെല്ലാം അവിടെ പോയിട്ടുള്ളതാണല്ലോ. വാവരുസ്വാമിയുടെ മുമ്പിൽ വിളക്ക് കൊളുത്തിയിട്ട് വേണം പടി ചവിട്ടാൻ. അപ്പം എരുമേലി പേട്ടതുള്ളൽ ആരംഭിക്കുന്നത് പള്ളിയിൽ നിന്നാണ്. പള്ളിയിലെ ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് കയറാൻ ഒക്കുമോ? മുസ്ലിം പള്ളിയാണേ ഒക്കുകയില്ല. പള്ളിക്ക് പുറത്തു വല്ലതും അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് മതിയാകുമോ? എനിക്കറിയില്ല.
അല്ല, ഇത്
ഞാൻ പറഞ്ഞ ഇതിന് റിയാക്ഷൻസ് പലതും ഉണ്ടാകാനിടയുണ്ട്. പേട്ടതുള്ളൽ ആരംഭിക്കുന്നത് ആണും പെണ്ണും ഒരുമിച്ചാണ്. പക്ഷെ പ്രായമായവരാണിപ്പോഴ്. പേട്ടതുള്ളൽ ആരംഭിക്കുന്നത് വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് വാവരുപള്ളിയിൽ നിന്നാണ്. വാവരുപള്ളിയിൽ ഈ സ്ത്രീകൾ കയറാമോ?
അതിനൊരു കേസ് വരാമല്ലോ ഇനി വേണമെങ്കിൽ. ശബരിമല പോകുന്നവർക്ക് വാവര് ശബരിമല കയറാം, വാവര് പള്ളി കയറിക്കൂടാ എന്ന് നാളെ പറഞ്ഞാൽ പറയുമെന്ന് എനിക്കറിയില്ല. അത് അതിൻ്റെ ആളുകളാണ് പറയേണ്ടത്.
ഇത്തരത്തിലുള്ള മാമൂലുകളെ കാലാനുസൃതമായി പരിഹരിക്കപ്പെടാൻ സുപ്രീം കോടതിയുള്ള സംവിധാനങ്ങൾ ഇടപെടണം. പ്രത്യേകിച്ച് ഹോമോസെക്ഷൽ, പ്രത്യേകിച്ച് നേരത്തെയുള്ള വിധി, അല്ലെങ്കിൽ ഇന്നലെ അഡൾട്ടറിയായിട്ട് ബന്ധപ്പെട്ട വിധി, ഇതെല്ലാം വളരെ വിപ്ലവകരമായ വിധികളാണ്. നൂറ്റി അൻപത് കൊല്ലത്തെ ചരിത്രമൊക്കെയാണ് ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വിപ്ലവം എന്നുള്ളത് ഓരോരുത്തരുടെ വീക്ഷണം അനുസരിച്ചാണ്. ഈ വിപ്ലവകരവും നമ്മൾ പറയുന്നത് ഓരോരുത്തരുടെ വീക്ഷണം അനുസരിച്ചാണ്. ഇപ്പം തന്ത്രി പറയുന്ന വീക്ഷണം അനുസരിച്ചാണെങ്കിൽ വിപ്ലവം കയറാതിരിക്കുക, അത് നമ്മൾ അംഗീകരിക്കുന്നു. വിപ്ലവകരമെന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വ്യൂ അനുസരിച്ചും വീക്ഷണം അനുസരിച്ചാണ്. ഭരണഘടനയിലെ ഏതെങ്കിലും ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ പുരുഷ ഭേദം പാടില്ല എന്ന് പറയുന്നത് എല്ലാവരും അംഗീകരിച്ചോളണമെന്നില്ലല്ലോ.
ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാറുമല്ലേ?
ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരാണ് ഇതെന്നുള്ളത് ഇപ്പോൾ ഇന്നിപ്പോൾ പലരും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല, ഇതിനെ എതിർക്കുന്ന ഒരു ഇത് വരുവാണെങ്കിൽ ഒരു ക്രമ
എതിർക്കാൻ ഇനി ഒക്കുമോ? എതിർക്കാൻ ഒക്കുന്നു. ഇനി ഇനി ഏഴ് പേരുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് വന്ന് ഇതിന് മാറ്റം വരുത്താതെ ഒരു നിയമപരമായ മാർഗവും ഇല്ലല്ലോ.
തടയാനൊരു ശ്രമം വരും. എതിർക്കാതെ ഈ പമ്പയെ വെച്ച് തടയുന്ന ഒരു അവസരം ഉണ്ടാക്കി.
അല്ല, അതൊന്നും ഇനി തടയാനൊന്നും പറ്റില്ല. ആര് തടയും? തടഞ്ഞ തടഞ്ഞ ഈ രാജ്യത്ത് അത്യാവശ്യത്തിന് അവർക്ക് താമസിക്കാൻ സ്ഥലങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അത്യാവശ്യത്തിനേ ഉള്ളിപ്പോ അതൊന്നും നടക്കില്ല. കോടതി വിധി അനുസരിക്കേ പറ്റത്തുള്ളൂ. ഇത് തന്നെ ഇന്നലത്തെ വിധി തന്നെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ക്രൈസ്തവരെ വളരെ കൂടുതൽ ബാധിക്കും. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിച്ചാൽ ഞാൻ ഉണ്ടില്ലേലും അവളെ ഊട്ടണം, ഞാൻ ഉടുത്തില്ലേലും അവളെ ഉടുപ്പിക്കണം. ഇത് പറഞ്ഞേക്കുന്നത് ഒഴിയാമെന്നാണ്.